ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അതുപോലെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ നല്ലൊരു ക്രിസ്തുമസ് വരികയായി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമേ പ്ലാന്റ് ഏതാണെന്നും പ്ലാന്റ് സൈസ് എന്താണെന്നും പ്ലാന്റിൻ്റെ റേറ്റ് എന്താണെന്നും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്നും plants വാങ്ങിക്കുന്ന എല്ലാവർക്കും free plants നൽകുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് ഗിഫ്റ്റ് പ്ലാന്റ് ആയിട്ട് വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഓർഡർ എടുക്കുന്ന plants ഇനി ക്രിസ്മസിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. DTDC through ആണ് plants അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും plants അയക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിനും അയക്കും. ഫസ്റ്റ് പ്ലാന്റ് ഇത്രയും നല്ല സൈസുള്ള ഫിലാഡെൻഡ്രോണിൻ്റെ ഈ മൂൺഷൈനാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. വെൽ റൂട്ടഡ് ആണ്. നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നല്ല സൈസ് വെക്കുന്ന പ്ലാന്റാണ്. എത്ര വേണമെങ്കിലും വളർന്നോളും. ഒരു 10 ദിവസം കൂടുമ്പോഴൊന്ന് നനച്ചു കൊടുത്താൽ മതി. അടുത്തതും ഫിലാഡെൻഡ്രോണിൻ്റെ റോയൽ ക്യൂനാണ്. ഇതും നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നല്ല സൈസ് വെക്കുന്ന പ്ലാന്റാണ് കേട്ടോ ഈ മൂൺഷൈനും റോയൽ ക്യൂനും ഒക്കെ. അടുത്തതും ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഫിലാഡെൻഡ്രോണിൻ്റെ ഓറഞ്ചാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 180 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ലീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഫ്രഷ് ലീവ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഈ ഫിലാഡെൻഡ്രോണിൻ്റെ ഓറഞ്ച് സ്പ്ലെൻഡർ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കഴിഞ്ഞ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങൾ തന്നത്. എല്ലാവർക്കും thanks. നിങ്ങളുടെ സപ്പോർട്ടാണ് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ടുള്ള എൻ്റെ പ്രചോദനം. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് നമ്മുടെ ജെഫ്രോഡ പ്ലാന്റ് ആണ്. ഇലയും ഫ്ലവറും ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതിൻ്റെ ഒരു പിക്കാണ് ഞാൻ ആദ്യം കാണിച്ചത്. എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്. അതിൽ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിലും മുട്ടൊന്നുമില്ല, എങ്കിലും ഈ ഒരു സൈസിൽ തന്നെ ഇത് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതിന് ഫ്ലവർ അല്ലെങ്കിലും ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം ഒരു സെമി ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അധികം വെയിലായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഒരു ഷെയ്ഡിൽ വെച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു അടിപൊളി കോംബോയാണ്, കലേഡിയത്തിൻ്റെ കോംബോയാണ്. 3 കലേഡിയമാണ് ഈ കോംബോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മെറൂണ്, അതുപോലെ ഈ ഒരു മെറൂണും ബോർഡറൊക്കെ യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു കുഞ്ഞു സുന്ദരി, അതുപോലെ ഗ്രീനും വൈറ്റും വരുന്ന ഈ ഒരു പ്ലാന്റ്. ഇങ്ങനെ ഈ 3 പ്ലാന്റാണ് ഈ കലേഡിയം കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 രൂപയാണ്. ഇതാണ് കണ്ടില്ലേ ആദ്യത്തെ സുന്ദരി. നല്ല പോലെ റൂട്ട് ജിഫിയുടെയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്നുള്ള യാതൊരു ടെൻഷനും വേണ്ട. ഈ ജിഫി റിമൂവ് ചെയ്യാണ്ട് തന്നെ നല്ലൊരു കുറച്ച് ചകിരിച്ചോറും അതുപോലെ മണലും ഒക്കെ ചേർന്ന് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർന്നൊരു പോട്ടി മിക്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കിട്ടുന്ന പ്ലാന്റാണ്. അടുത്തത് ഒരു കുഞ്ഞൻ കോംബോയാണ്. ഈ രണ്ട് ജിഫിയിൽ വരുന്ന റബ്ബർ പ്ലാന്റിൻ്റെ കോംബോയാണ്. ഈ വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റും അതുപോലെ ബ്ലാക്ക് ലീഫ് വരുന്ന പ്ലാന്റുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. നല്ലതുപോലെ റൂട്ടൊക്കെ ജിഫിയുടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് അയച്ചു തരാനായിട്ടും പറ്റും. അപ്പോൾ ഒന്നുകൂടി പറയാണ്, ഈ കോംബോയുടെ റേറ്റ് വരുന്നത് 180. അടുത്തത് നമുക്കറിയാം ഇപ്പോൾ മണിമുല്ലയൊക്കെ പൂക്കുന്ന ഒരു സമയമാണ്. ഹൃദ്യമായ സുഗന്ധവും നല്ല ഭംഗിയൊക്കെയുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, മിക്കവരുടെയും വീടുകളിൽ ഈ പ്ലാന്റ് ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു താല്പര്യത്തിനനുസരിച്ച് നന്നായിട്ട് പ്രൂൺ ചെയ്ത് ഒതുക്കി വളർത്തുക. ഈ ഒരു സൈസ് വരുന്ന കുറച്ച് മണിമുല്ലയുടെ പ്ലാന്റ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ആർക്കെങ്കിലും മണിമുല്ല കയ്യിലില്ലാത്തവർക്ക് വാങ്ങിക്കാനായിട്ട് നല്ലൊരവസരമാണ്. നന്നായിട്ട് പൂക്കുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ചട്ടിയിലോ മണ്ണിലോ ഒക്കെ നട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് ഒരു അടിപൊളി ക്രിപ്റ്റാന്തസ് ആണ്. ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിലൊരു വൈറ്റ് ഫ്ലവറും വരും. അപ്പം ഫ്ലവറിനും ഭംഗിയുണ്ട്. ഫ്ലവർ വന്ന് പോയതാണ്. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു ക്രിപ്റ്റാന്തസിൻ്റെ റേറ്റ് 50 രൂപ. കണ്ടില്ലേ, ജിഫിയുടെ പുറത്തേക്കൊക്കെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.